The one thought that can change your life. India. ഉള്ളിൽ ഇന്ത്യ എന്ന വികാരമുള്ള ഏത് ചെറുപ്പക്കാരനും വിലപ്പെട്ടതാണ്. അവനെ കാത്തുരക്ഷിക്കാനും അവന്റെ ജീവിത നിലവാരം ഉയർത്താനും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള യുവാക്കൾ, നിങ്ങളെയാണ് ഭാരതത്തിന് ആവശ്യം.
ഹലോ, നമസ്കാരം. AFPTയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതാ നെക്സ്റ്റ് വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിൽ Technical Nursing Assistant, Nursing Assistant Veterinary എന്നീ പോസ്റ്റുകളിലേക്ക് 2025-26 വർഷത്തേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റിന്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത് ഓൺലൈനായിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. 2025 മാർച്ച് 12-ാം തീയതി മുതൽ 2025 ഏപ്രിൽ 10-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. ഓൺലൈൻ പരീക്ഷാ തീയതി മിക്കവാറും ഏകദേശം ഒരു ജൂൺ 2025 തന്നെയായിരിക്കും. ഒരുപക്ഷെ അത് ഡേറ്റ് മാറാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട വെബ്സൈറ്റ് ഇതാണ്: www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റ് ആണ്. ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 10th, +2 പാസ്സായിരിക്കണമെന്നുണ്ട്. അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾക്ക് ഓരോ വിഷയത്തിനും 40% മാർക്ക് ഉണ്ടായിരിക്കണം എന്നതാണ്. അപ്പോൾ 10-ാം ക്ലാസ്സിന്റെ ബോർഡ് എക്സാമോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള എക്സാം ആയിട്ടുള്ളത്, അഫിലിയേറ്റഡ് ആയിട്ടുള്ളത് എഴുതി എഴുതി പാസ്സായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 17.5 വയസ്സ് മുതൽ 23 വയസ്സിനിടയിലാണ്. അതായത് ഒക്ടോബർ 1 2002-നും 2008 ഏപ്രിൽ 1-നും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി ഇതിന്റെ ശാരീരിക യോഗ്യത എന്ന് പറയുന്നത് കുറഞ്ഞത് 165 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് 77 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതിന്റെ എക്സ്പാൻഷൻ 5 സെന്റിമീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത്. 250 രൂപയാണ് പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്ത്യൻ ആർമിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. സോ ഒരു വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇതിന്റെ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ തന്നെ AFPTയുടെ കേരളത്തിലുടനീളമുള്ള എല്ലാ ബ്രാഞ്ചുകളിലും ആരംഭിച്ചിട്ടുണ്ട്. മികച്ച ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ക്ലാസ്സുകളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് എക്സ് ആർമി ഓഫീസേഴ്സ് നേതൃത്വം നൽകുന്ന ക്ലാസ് ആണ്. സോ ഈ ഒരു അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.